ഇന്ത്യക്കുള്ളിലെ ആകാശയാത്രയിൽ മദ്യം കയ്യിൽ വെക്കുന്നതിന്റെ അളവ് എത്രയാണെന്നറിയാമോ? ആഭ്യന്തര യാത്രയിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ നൽകുന്ന ചെക്ക്ഡ് ബാഗേജിൽ മദ്യം കരുതാം. ഇരുപത്തിനാല് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ആൽക്കഹോൾ അടങ്ങിയ മദ്യമാണ് യാത്രയിൽ കൊണ്ടുപോകാൻ കഴിയുക. എന്നാൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മദ്യത്തിലെ ആൽക്കഹോളിന്റെ അളവ് കൂടുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് കൊണ്ടുപോകാൻ സാധിക്കില്ല. എയർലൈൻ കമ്പനികളും സെക്യൂരിറ്റി ചെക്ക് പോയിന്റുകളിലെ ഉദ്യോഗസ്ഥരും മദ്യക്കുപ്പികൾ പാക്ക് ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയാൽ അവ യാത്രയിൽ കടത്തിവിടാൻ സമ്മതിക്കില്ല. ലീക്ക് ഉണ്ടാകാതിരിക്കാനാണ് എന്നാണ് പറയപ്പെടുന്നത്. ചെക്ക്ഡ് ബാഗേജിൽ അഞ്ച് ലിറ്റർ മദ്യം വരെ കൊണ്ടുപോകാൻ മാത്രമേ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അനുമതി നൽകിയിട്ടുള്ളൂ. ഇന്ത്യയിലെ വിമാനയാത്രയിൽ ലൈറ്ററുകൾ, ആൽക്കഹോളുകൾ, കണ്ടന്റ് കൂടിയ മദ്യം, സ്പ്രേകൾ, മൂർച്ച കൂടിയ ആയുധങ്ങൾ, ബാറ്ററുകൾ തുടങ്ങിയ നിരവധി വസ്തുക്കൾ കൊണ്ടുപോകാൻ അനുമതിയില്ല എന്നതുകൂടി ഓർക്കണം. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ നിർദ്ദേശമനുസരിച്ച് വിമാനയാത്രയിൽ കയ്യിൽ കരുതുന്ന ക്യാബിൻ ബാഗിലും മദ്യം കൊണ്ടുപോകാൻ അനുമതിയില്ല. എന്നാൽ എല്ലാ വിമാന കമ്പനികളും ഇങ്ങനെയല്ല. ചില വിമാന കമ്പനികളിൽ ഈ നിയമത്തിന് വ്യത്യാസമുണ്ട്. എയർ ഇന്ത്യയിൽ ഈ നിയമം കർശനമാണ്. കൈവശമുള്ള ബാഗിൽ മദ്യം പാടില്ല. പക്ഷേ ആകാശ എയർ, സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ എന്നീ കമ്പനികൾ യാത്രക്കാരുടെ പരിശോധനയ്ക്ക് ശേഷം വാങ്ങിയ മദ്യമാണെങ്കിൽ ഒരു ലിറ്റർ വരെ ബാഗിൽ കരുതാൻ അനുവദിക്കാറുണ്ട്. സ്പൈസ് ജെറ്റ് ആണെങ്കിൽ ഇത് പ്രത്യേകം പൊതിഞ്ഞ ബാഗിലേ സമ്മതിക്കുകയുള്ളൂ.